ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണല്ലോ അല്ലേ? ഇന്ന് മഴയത്തുള്ള ഒരു യാത്രയാണ്. ഇന്ന് എന്നോടൊപ്പം യാത്ര ചെയ്യുന്നത് എൻ്റെ സ്വദേശിയും ആലപ്പുഴക്കാരനുമായ ആസിഫായാണ് കേട്ടോ. ആസിഫായിൻ്റെ താറിലാണ് ഇന്നത്തെ യാത്ര. എന്തായാലും ശിരുവാണിയിലേക്കാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. ശിരുവാണിയിലൊരു ട്രെക്കിങ്ങും ഒരു സഫാരിയായിട്ടുള്ള യാത്രയാണ്. ക്ലബിൻ്റെ പ്രോഗ്രാമാണ്. കേരളത്തിലെ ശക്തമായ മഴ കാരണം ഈ പ്രോഗ്രാം നടക്കുമെന്നറിയില്ല, എങ്കിലും നിശ്ചയിച്ച പ്രോഗ്രാമുമായി മുന്നോട്ട് പോവുകയാണ് കേട്ടോ. പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ഇടക്കുറിശി എന്ന ജംഗ്ഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് വേണോ നമുക്ക് ശിരുവാണിയിലേക്ക് പോകാൻ. ശിരുവാണിയിലെ വയൽവാടി എന്നൊരു റിസോർട്ടിലാണ് ഇന്ന് സ്റ്റേ എടുത്തിരിക്കുന്നത്. നല്ല മഴയൊക്കെ പെയ്ത് കാടും നിലവും മൊത്തം നല്ല പച്ചപ്പാണ് കേട്ടോ. മഴമേഘങ്ങൾ നമ്മളെ സ്വീകരിക്കുന്നത് പോലെ നമ്മളോടൊപ്പം യാത്ര ചെയ്യുകയാണ്. ആ തണുത്ത അന്തരീക്ഷത്തിലൂടെ ആ മഴമേഘങ്ങൾ കണ്ട് ഇങ്ങനെ യാത്ര എന്താ രസമാണ്. ആ മഴക്കാടുകൾ നമ്മെ സ്വീകരിക്കാൻ നിൽക്കുന്നത് പോലെ ആ സൗന്ദര്യം കണ്ടുകൊണ്ട് ആ കാടിൻ്റെ അകത്തേക്കുള്ള യാത്ര. ഓ, എന്നാ ഫ്രെയിമാന്ന് നോക്കി ഈ ഒരു കാഴ്ച. ഈ കാഴ്ചകൾ നമുക്ക് പുറത്തിറങ്ങിയാലേ നമുക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. അകത്തിരുന്നാലൊന്നും നമുക്ക് ഈ കാഴ്ചകൾ കിട്ടില്ല. ഈ കാണുന്നതാണ് കേട്ടോ പാലക്കയം പാലം, അച്ചമ്പാറ എന്നും പറയും. ഒരു കാര്യം എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ റോഡുകളും പാലങ്ങളും ഒക്കെ നവീകരണം എന്തായാലും വളരെ മനോഹരമാണ് കേട്ടോ. ആ ഒരു കാഴ്ച കണ്ടോ, മഴമേഘങ്ങൾ പർവ്വതങ്ങളെ തൊട്ടുരുമി നിൽക്കുന്ന ഒരു കാഴ്ച എന്താ മനോഹരമാണല്ലേ. ഈ തണുത്ത അന്തരീക്ഷത്തിലും ഈ മിസ്റ്റിൻ്റെ ഇടയിൽ ആ കാഴ്ച ഒന്ന് കാണുക അടിപൊളി തന്നെയാണ് കേട്ടോ. ഈ ചാറ്റൽ മഴയും കൊണ്ട് ഈ ശിരുവാണി വ്യൂ പോയിന്റിൽ ഇങ്ങനെ നിൽക്കാൻ എന്താ ഭംഗിയെന്നറിയോ. ഈ വ്യൂ പോയിന്റിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് ഞാൻ കേട്ടോ നമ്മുടെ വയൽവാടി ഹോം സ്റ്റേയിലേക്ക് പോകേണ്ട വഴിയാണ്. അല്പം ഓഫ് റോഡാണ്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുന്തോറും ആ വയൽവാടി റിസോർട്ടിൻ്റെ ആ ഇരിക്കുന്നൊരു ആംബിയൻസൊക്കെ അടിപൊളിയാണ്. ആ പുറകെ വരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കാണണം കേട്ടോ. ആ എന്നാ വൈബാ നോക്കിയേ. ആ മഞ്ഞത്ത് ആ മിസ്റ്റിൻ്റെ ഇടയിലുള്ള വണ്ടി ഓടിക്കുമ്പോൾ ഉള്ളൊരു സുഖമുണ്ടല്ലോ, അതൊരു കിടു തന്നെ കേട്ടോ. ഇതാണ് യാത്രകളെന്ന് പറയുന്നത്. ഈ യാത്ര എന്ന് പറയുന്നത് ഒരു സ്ഥലത്തു നിന്നും മറ്റൊരു സ്ഥലത്തോട്ട് ശാരീരികപരമായ ചലനം മാത്രമല്ല കേട്ടോ, അവിടെ നിന്ന് കിട്ടുന്ന അനുഭവങ്ങളും അറിവുകളുണ്ടല്ലോ.
ഇത് ശിരുവാണിയിലെ വൈൽഡ് വാ വാടി എന്ന് പറയുന്നൊരു റിസോർട്ടാണ് കേട്ടോ. ശിരുവാണിയിലെ ചെറിയ രണ്ട് പ്രോഗ്രാമായിട്ട് ഇറങ്ങിയതാണ്. എന്തായാലും മഴ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അടിച്ച് പൊളിക്കുകയാണ്. എന്തായാലും നമ്മുടെ പ്രോഗ്രാമുകളൊന്നും നടക്കില്ല. എന്തായാലും ഇവിടെ ഒരു സഫാരി ട്രക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്ന എന്തായാലും എല്ലാം നടക്കില്ല. എന്തായാലും റിസോർട്ടിലെ കാലാവസ്ഥ, അതുപോലെ ശിരുവാണിയിലെ ശിരുവാണിയിലെ കാലാവസ്ഥ ഒരു രക്ഷയില്ല, പൊളി വൈബ് തന്നെ, ഒന്നും പറയാനില്ല. അവിടെ മിസ്റ്റും മഞ്ഞും മഴയും കാറ്റും കേട്ട അടിപൊളിയാണ്. എന്തായാലും ശിരുവാണി മുപ്പത്തൊന്നാം തീയതി ക്ലോസ് ചെയ്യുക. അതിനു മുമ്പ് എന്തായാലും ശിരുവാണി പ്രോഗ്രാമൊക്കെ ഒന്ന് ആസ്വദിക്കാൻ ഓർത്ത് വന്നതാണ്. എല്ലാവരും ഇനി എന്തായാലും മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞ് അടുത്ത ശിരുവാണി ഓപ്പൺ ചെയ്യുമ്പോൾ കാണാം. എന്തായാലും ഇപ്പം വന്ന അനുഭവം അടിപൊളി. മൺസൂൺ ക്യാമ്പായിട്ട് തന്നെ ഇത് ഒരു മഴ യാത്രയായിട്ട് തന്നെ നമുക്കിത് കണക്കാക്കാം. കാരണം മഴയത്ത് ഒരു നല്ലൊരു യാത്ര നടത്തണമെന്ന് ഉദ്ദേശം. എന്തായാലും മഴ തുടങ്ങിയപ്പോൾ തന്നെ നല്ല യാത്രയായി. നമ്മളിന്ന് ഇവിടെയാണ് ബുക്ക് ചെയ്തുള്ള റൂം. എന്നാലും നിർഭാഗ്യവശം എന്ന് പറയട്ടെ, റൂമുകളെല്ലാം ചോർന്നൊലിക്കുക. ഇവിടെ ഇന്ന് കിടന്നാൽ ഉറക്കം ഉണ്ടാവില്ല, അത്രയ്ക്കും ബുദ്ധിമുട്ടില്ല. ഇപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല, തിരിച്ചു പോകണോ റെയിൻ കോട്ടിട്ട് കിടക്കണോ എന്നുള്ളതാണ്. എന്തായാലും ഓരോ യാത്രകളും ഓരോ അനുഭവങ്ങളാണ്. പല പല സ്ഥലങ്ങളിലും പല യാത്രാനുഭവങ്ങളൊക്കെയാണ് നമുക്ക് യാത്രയിലൂടെ കിട്ടുന്നത്. എന്തായാലും ശിരുവാണിയുടെ ആംബിയൻസ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഓരോ യാത്ര വരുമ്പോഴും നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ വ്യത്യസ്തമായ അനുഭവങ്ങൾ തന്നെയാണ് കിട്ടുന്നത് ശിരുവാണിയിൽ. ഒരു രക്ഷയില്ലാത്ത വൈബാണ് റിസോർട്ടിൻ്റെ ആ ഒരു വൈബൊന്നും പറയാനില്ല. പക്ഷേ ചെറുവാശാൽ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് സ്റ്റേ ബുദ്ധിമുട്ടാവുമെന്നാണ് തോന്നുന്നത്. റിസോർട്ടാണ്, ഒരു രക്ഷയില്ല, കിടു ആംബിയൻസാണ്. ശിരുവാണിയിലൊരു സഫാരിയും ട്രക്കിങ്ങൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. എന്തായാലും മഴ കേരളത്തിലെല്ലാ മഴയുള്ളതുപോലെ ഇവിടെയും മഴയുണ്ടല്ലേ, അടിച്ച് തകർക്കാണ് മഴയും കാറ്റും മഞ്ഞും കോടയും എല്ലാം കൂടി ഒരു രക്ഷയില്ലാത്ത വൈബാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. മഴ പെയ്യുന്നുണ്ടല്ലേ, അടിപൊളി ഒരു ക്ലൈമറ്റാണ്, സൂപ്പറാണ്. എന്തായാലും ശിരുവാണി മുപ്പത്തൊന്നാം തീയതി ക്ലോസ് ചെയ്യാണ് കേട്ടോ.
ഈ ശിരുവാണി കുറേ നാൾ ക്ലോസ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ, പ്രവേശനമില്ലായിരുന്നു. ഈ അടുത്തിടയ്ക്കാണ് അത് ഓപ്പൺ ആക്കിയത്. ശിരുവാണി ലോക പ്രശസ്തമായ സ്ഥലം തന്നെയാണ്. ലോകത്തിൽ ഏറ്റവും ശുദ്ധമായ വെള്ളം ലഭിക്കുന്ന ഒരു ഇടമാണ് ശിരുവാണി. ഞാൻ നേരത്തെ റൂമുകൾ ചോർന്നൊലിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അത് റൂമിൻ്റെ ഒന്നും കോട്ടേജിൻ്റെ പ്രശ്നങ്ങളല്ല കേട്ടോ. അത്രയ്ക്ക് മഴയും കാറ്റുമായിരുന്നു ഞങ്ങൾ വന്നപ്പോൾ. അത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്, അപ്പോഴേ അതിൻ്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ശിരുവാണി ഒരുപാട് പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അതായത് കുന്തിപ്പുഴ ഉത്ഭവിക്കുന്നത് ഇവിടെ നിന്നാണ്. തമിഴ്നാടിൻ്റെ ജലസ്രോത അല്ല സോറി നമ്മുടെ കോയമ്പത്തൂരിൻ്റെ ജലസ്രോതസ് ശിരുവാണി എന്നാണ്. ശിരുവാണി അടിപൊളി ഒരു ട്രക്കിങ്ങും സഫാരിയൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ എന്തായാലും നിർഭാഗ്യവശാൽ ഈ യാത്രയിൽ നമുക്കത് മിസ്സായി. മഴ കാരണം അതിൻ്റെ അകത്തോട്ട് നമുക്ക് മൗനമാണ്. എന്തായാലും ഓരോ യാത്ര ഞാൻ പറഞ്ഞില്ലേ, ഓരോ അനുഭവങ്ങളാണ്. എന്തായാലും യാത്ര നമുക്കൊരു യാത്രയും പാഴാകില്ല. ഓരോ അനുഭവങ്ങളിലൂടെയാണ് ഓരോ നമുക്ക് ഓരോ സോറി ഓരോ യാത്രയിലൂടെയാണ് ഓരോ അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നല്ലേ. എന്തായാലും നമ്മുടെ ശിരുവാണിയിൽ കുറേ നാളായി വരണമെന്ന് ആഗ്രഹിക്കുന്നതായിരുന്നു. ഇപ്പം എന്തായാലും മുപ്പത്തിനാലാം തീയതി ശിരുവാണി ക്ലോസ് ചെയ്യും. ഇപ്പം എല്ലാ കേരളത്തിലെ
വെള്ളം കോരി ഒഴിക്കുന്ന പോലെയാണല്ലോടാ. നോക്കിയേ ചൈനേ, കണ്ടാ ബക്കറ്റിൽ കോരി ഒഴിക്കുന്ന പോലെയാണല്ലോ.
കണ്ട് കണ്ടേ ഏതാ ഒന്നും കാണുന്നില്ല മുമ്പോട്ട്. അതാ ഒന്നും കാണുന്നില്ല.
ഏ
ഞാൻ സ്പീഡ് പോകുന്നുണ്ട്.
ഏ ആന വല്ല നിപ്പണ്ടാ നോക്കണേ, കൊണ്ട് കുണ്ടിക്കൊണ്ടിരിച്ച് നിർത്തരുത്.
ഈ റിസോർട്ടിൻ്റെ ഈ ബാൽക്കണിയും ഈ ബാൽക്കണിയിൽ കാണുന്ന കാഴ്ചയും വല്ലാത്തൊരു അനുഭവം തന്നെ കേട്ടോ. ഈ വൈൽഡ് വാലി റിസോർട്ട് എന്ന് പറയുന്ന റിസോർട്ടിൽ തന്നെ നമുക്ക് ഫാമിലിയായിട്ട് വന്നാൽ ഒന്നോ രണ്ടോ ദിവസം നമുക്ക് അടിപൊളിയായി നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. യാത്രകൾ നമ്മൾ വല്ലാതെ മാനസിക പ്രയാസങ്ങളുണ്ടാക്കുമ്പോഴും വല്ലാത്ത റിലാക്സേഷൻ ആവശ്യം വരുമ്പോഴൊക്കെ ഇതുപോലുള്ള യാത്രകളൊക്കെ നമുക്ക് അനിവാര്യമാണ്. പ്രത്യേകിച്ച് നമുക്ക് ഫാമിലിയോടൊപ്പം ഇതുപോലുള്ള യാത്രകൾ ചെയ്യുമ്പോൾ വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് നമുക്ക് ഫാമിലിയോടൊക്കെ ഉണ്ടാകാറുണ്ട്. ഞങ്ങളുടെ ഈ യാത്ര ആദ്യം നടക്കില്ല എന്ന് കരുതിയപ്പോൾ ആകെ ഒരു മനപ്രയാസം ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയും കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നിട്ട് ശിരുവാണിയിലെ സഫാരിയും ട്രക്കിങ്ങും നടക്കുന്നില്ലല്ലോ എന്നുള്ളൊരു പ്രയാസം. പക്ഷേ ആ കോട്ടേജിലേക്ക് കയറി അവിടുത്തെ ആ ഒരു ആംബിയൻസും അവിടുത്തെ കാലാവസ്ഥയൊക്കെ ഞങ്ങൾക്ക് വല്ലാത്തൊരു ആഹ്ലാദവും മാനസിക ഉല്ലാസവും ഒക്കെ ഞങ്ങളിലുണ്ടാക്കി. അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം ഒരേപോലെ മാറി മാറി വരുന്ന ക്ലൈമറ്റ്, മഞ്ഞും മഴയും പെട്ടെന്ന് അന്തരീക്ഷം തെളിയുകയും ആ ഒരു ക്ലൈമറ്റ് ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെയാണ് യാത്രകൾ. നമ്മൾ ഉദ്ദേശിക്കുന്ന യാത്രകൾ നമുക്ക് കിട്ടണമെന്നില്ല. ഓരോ യാത്രകളും ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേ. ഇന്നലത്തെ ആ ഒരു ആംബിയൻസാണ് അന്ന് നോക്കിയേ ആ റിസോർട്ടിൻ്റെ പരിസരം. ഇന്നലെ മഞ്ഞ് മൂടി കിടന്നിരുന്ന ആ ഒരു പരിസരം ഇന്ന് നോക്കിയേ വിസിബിലിറ്റിയായി എന്ത് മനോഹരമായിട്ടാണ് കിടക്കുന്നതെന്ന്. അടിപൊളിയല്ലേ? ഇതാണ് കാഴ്ചകൾ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ഓരോ സ്ഥലം നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകൾ സമ്മാനിച്ചു കൊണ്ടേയിരിക്കും. യാത്രകൾ എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെ. അങ്ങനെ ശിരുവാണിയിൽ ഞങ്ങൾ വിട പറയുകയാണ് കേട്ടോ. ശിരുവാണി ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാഴ്ചകൾ നന്ദി നൽകിയ ശിരുവാണിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇനിയും പുതിയ കാഴ്ചകൾക്കായി വീണ്ടും വരും ശിരുവാണിയുടെ ആ മായാജാലമായ കാഴ്ചകളിലേക്ക്.
ഈ കാണുന്നതാണ് കേട്ടോ ശിരുവാണി ചെക്ക് പോസ്റ്റ്. ഇതിലൂടെയാണ് നമുക്ക് സഫാരിയും ട്രെക്കിങ്ങൊക്കെ കയറേണ്ടത്. എന്തായാലും ഇന്നത്തെ ദിവസം കളക്ടർ പാലക്കാടിന് പൊതു അവധി പ്രഖ്യാപിച്ചതാണ് ഞങ്ങളുടെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ഇനിയും യാത്ര തുടരും. പുതിയ കാഴ്ചകൾക്കായി, പുതിയ അനുഭവങ്ങൾക്കായി വീണ്ടും ശിരുവാണിയിലേക്ക് ഞങ്ങൾ കടന്നു വരും. Okay, bye bye.